ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് ഈസ്റ്റും സോഡാപ്പൊടികളും തേങ്ങയുടെ വെള്ളവും കപ്പി കാച്ചും ഒന്നും ചെയ്യാണ്ട് നമുക്ക് സിമ്പിളായിട്ട് അടിപൊളി Vellappam ഉണ്ടാക്കിയെടുത്താലോ. അപ്പോൾ എല്ലാവർക്കും ഈ Vellappam ഇഷ്ടമാവും കേട്ടോ. ഉണ്ടാക്കാൻ അറിയാത്തവർക്ക് പോലും ഇത് ഉണ്ടാക്കിയെടുക്കാം. അതേപോലെ ഈസ്റ്റൊന്നും ചിലവർക്ക് അതിൻ്റെ ചൊവയൊന്നും ഇഷ്ടമുണ്ടാവില്ല. അവർക്കൊക്കെ ഇതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടെങ്കിൽ എന്തായാലും ഇഷ്ടമാവും കേട്ടോ. വായിൽ അലിഞ്ഞു പോകും. നമുക്ക് അത്ര സോഫ്റ്റാണ് കേട്ടോ നമ്മൾ ഈ അപ്പത്തിന്. നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ. ഇതിലേക്ക് നല്ലൊരു അടിപൊളി ചമ്മന്തി കൂടി നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ലാസ്റ്റ് വരെയും ഇതുപോലെ തന്നെ നമുക്ക് കിട്ടും ചെയ്യും കേട്ടോ. കണ്ടോ, ഞാൻ ഇത്രയും അപ്പം ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. ഇനിയും ഉണ്ട് കേട്ടോ മാവ്. കണ്ടോ, നല്ല അടിപൊളി അപ്പാണ്. അതേപോലെ ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് നമ്മളിപ്പോൾ ചൂടോടുങ്ങനെ ഇട്ടതുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. ഇത് ചൂടാറെ നല്ല സോഫ്റ്റാണ് കേട്ടോ. കണ്ടോ, നല്ല അടിപൊളി അപ്പാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിതൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. അത്രയും സോഫ്റ്റാണ് നമ്മുടെ Appam. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കും ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. പിന്നെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിപ്പിക്കുക. അതാ നമ്മൾ നല്ലൊരു ചമ്മന്തി കൂടി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഞാൻ ചൂടാറിയപ്പോൾ നല്ല സോഫ്റ്റാണെന്ന് പറഞ്ഞില്ലേ നമ്മളപ്പം, അതേപോലെ നല്ല സോഫ്റ്റാണ് കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മൾ ചൂടാറിയിട്ടുണ്ട്. കണ്ടോ, തൊട്ട് കൊടുത്താൽ തന്നെ പൊട്ടിക്കിട്ടും. അത്ര സോഫ്റ്റാണ്. കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇതുപോലെ ഒരു ചമ്മന്തി ഉണ്ടെങ്കിൽ നമുക്ക് എത്ര അപ്പം വേണമെങ്കിലും കഴിക്കാം കേട്ടോ. എനിക്ക് ഇങ്ങനത്തെ ചമ്മന്തി കൂട്ടി കഴിക്കാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി ചമ്മന്തിയാണ്. നിങ്ങൾക്ക് ചമ്മന്തി നന്നായിട്ട് ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണം നോക്കിയാലോ. അപ്പോൾ നമ്മൾ റേഷൻ കടയിൽ പച്ചരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഞാനൊരു 2.5 കപ്പ് പച്ചരി എടുക്കുന്നുണ്ട്. തലേ ദിവസം ഒരു 5 മണിക്കൂർ കുതിർത്തിയെടുക്കണം. ഞാനിത് 2.5 കപ്പ് പച്ചരി ഇതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് 2.5 കപ്പ് അരി എടുത്തതുകൊണ്ട് 2.5 ടേബിൾ സ്പൂണ് ഉഴുന്നാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതല്ല നിങ്ങൾക്ക് ഒരു കപ്പാണ് എടുക്കണമെന്ന് വെച്ചാൽ 1 ടേബിൾ സ്പൂണ് ഉഴുന്നിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിതാ 2.5 ടേബിൾ സ്പൂണ് ഉഴുന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനിതിലേക്ക് ഒരു 1/2 ടേബിൾ സ്പൂണ് ഉലുവ കൂടി ചേർത്ത് കൊടുത്തു കേട്ടോ. അതെൻ്റെ വീഡിയോ അതിൽ പെട്ടില്ല. അപ്പോൾ അതുകൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ടിത് കഴുകി വൃത്തിയാക്കിയിട്ട് ഇതുപോലെ വെള്ളം ഒഴിച്ചിട്ട് ഒരു 5 മണിക്കൂറോളമെങ്കിലും നമുക്കിത് കുതിരാനായിട്ട് മാറ്റി വെക്കാം. ഇപ്പോൾ ഇതാ രാത്രിയാണ് കേട്ടോ. ഞാനൊരു 10 മണിയൊക്കെ ആയിട്ടാണ് ഇത് അരച്ചെടുക്കുന്നത്. ഇപ്പോൾ ഇത് നന്നായി കുതിർന്ന് വന്നിട്ടുണ്ട്.
ഇനി നമ്മൾ ഇതിലത്തെ ഈ വെള്ളം കുറച്ചൊന്ന് മാറ്റിയെടുക്കുക. ഈ വെള്ളം വെച്ചിട്ട് തന്നെ നമ്മളിത് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് നമ്മൾ അരിയൊക്കെ നന്നായി കഴുകിയിട്ട് കുതിരാനിടുക. ഇനി ഞാനിതിലേക്ക് 1.25 കപ്പ് തേങ്ങയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. 1 കപ്പ് തേങ്ങ ചേർത്ത് കൊടുത്താലും മതി, പക്ഷെ 1.25 നല്ലൊരു ടേസ്റ്റാണ്. നമ്മൾ 2.5 കപ്പ് അരി എടുത്തുകൊണ്ടാണ് കേട്ടോ പകുതി തേങ്ങ ചേർത്ത് കൊടുക്കുന്നത്, അരിയുടെ പകുതി. പിന്നെ ഞാനിതിലേക്ക് 1 കപ്പ് ചോറാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതുകൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഒപ്പം നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് നമ്മളെ മാവ് നല്ല സോഫ്റ്റായി കിട്ടുക. ഇതുപോലെ ഇതാ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് 1 ടേബിൾ സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഒരു 1.5 ടേബിൾ സ്പൂണ് വരെ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. എനിക്ക് അധികം മധുരം ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ 1 ടേബിൾ സ്പൂണാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ടിത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് 2 പാർട്ടായിട്ട് നമ്മുടെ മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ ഞാൻ പകുതി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ മാറ്റി വെച്ച വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഇതിൽ വെള്ളം ഉണ്ടെങ്കിൽ അതൊക്കെ ഒഴിച്ചിട്ട് നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ വെള്ളം കൂടി പോകണ്ട, നമ്മൾ സാധാരണ വെള്ളപ്പത്തിനൊക്കെ അരച്ചെടുക്കണ അതേ ഇതിൽ അരച്ചെടുത്താൽ മതി. അപ്പം ഞാനിതാ പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് അരക്കാൻ പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ നമ്മൾ ആദ്യത്തെ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളതും ഇതുപോലെ അരച്ചെടുക്കാം. നല്ല സോഫ്റ്റായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം കേട്ടോ. ഇനി ഞാൻ ബാക്കിയുള്ളത് നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഈ പാത്രമൊക്കെ ഒന്ന് ചുഴറ്റി ഇതിൽ തേങ്ങയുടെ ഒക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഒന്ന് ചുഴറ്റി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഇതുകൂടി ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ നമ്മൾ ഇതുകൂടി ഒന്ന് അരച്ചെടുത്തിട്ട് ഇതാ നമ്മൾ ഈ ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ മിക്സിയുടെ ജാറിൽ ഒക്കെ പറ്റി പിടിച്ചതൊക്കെ ഒന്ന് വേറിട്ട് കിട്ടാൻ ഒരു തുള്ളി വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സിയുടെ ജാറൊന്ന് ചുഴറ്റി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് വേസ്റ്റാക്കി കളയണ്ട. അപ്പോൾ ദാ ഇതുപോലെ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ വെള്ളം നമ്മൾ സാധാ നമ്മൾ എങ്ങനെ വെള്ളപ്പത്തിന് ആട്ടി വെക്കുക അത്ര ഇതിൽ കേട്ടോ. വെള്ളം കറക്റ്റൊന്നും ഞാൻ പറയണില്ല. എന്നിട്ട് നമ്മൾ കൈ വെച്ചിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒരു മിനിറ്റൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇതുപോലെ ഒന്ന് കൈ വെച്ച് മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ 2 പാർട്ടായി അരച്ചെടുത്തതുകൊണ്ട് അതൊന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കൈ വെച്ചിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ മരത്തിൻ്റെ ഒരു തവി വെച്ചിട്ടായാലും മതി കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് റൈസ് കുക്കറിലേക്കാണ് കേട്ടോ ഇറക്കി വെച്ച് കൊടുക്കുന്നത്. തലേ ദിവസം രാത്രിയാണ് ഇത്. ഞാൻ ഇവിടെ നല്ല തണുപ്പാണ്. ഞാൻ എന്ത് മാവ് ഉണ്ടാക്കുമ്പോഴും ഇതേപോലെ റൈസ് കുക്കറിലേക്കാണ് കേട്ടോ ഇറക്കി വെച്ച് കൊടുക്കാറ്. പുറത്ത് വെച്ചാലും പൊന്തി വരും കേട്ടോ. എന്നിട്ട് നമ്മളിതൊന്ന് എന്താണ് അടച്ച് വെച്ച് കൊടുക്കുകയാണ്. പിന്നെ നമുക്ക് രാവിലെ എടുക്കാം. അപ്പോൾ റൈസ് കുക്കറിലാവുമ്പോൾ നമുക്ക് നന്നായി പൊന്തി കിട്ടും, നല്ല സോഫ്റ്റായിട്ടും കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ റൈസ് കുക്കർ തുറന്നെടുക്കുന്നുണ്ട്. നമ്മളെ മാവൊക്കെ നന്നായി പൊന്തി വന്നിട്ടുണ്ട്, നല്ല പതഞ്ഞ് പൊങ്ങിയിട്ടുണ്ട്. നമുക്കിതൊന്ന് നോക്കി നോക്കാം.
കണ്ടോ, ഇനി നമുക്കിതൊന്ന് ഇളക്കി നോക്കാം. കണ്ടോ, നന്നായി പൊന്തിയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല അടിപൊളി Appam ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഇതേപോലെ തന്നെ നിങ്ങൾ ഇൻഗ്രീഡിയൻസൊക്കെ ഇതേപോലെ ചേർത്ത് കൊടുക്കുക. എന്നിട്ടിത് നമുക്ക് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിൽ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മൾ പാകത്തിന് വെള്ളമൊക്കെ ചേർത്തിട്ടാണ് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ളത്. ഇനി നമുക്ക് വെള്ളപ്പച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് മാവ് തവി ഒഴിച്ചു കൊടുക്കുക. ഒരു 1.25 തവിയൊക്കെ നമുക്ക് ഒഴിച്ചു കൊടുക്കുക. നിങ്ങൾക്ക് എത്ര കനം വേണോ അതിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കുക. എനിക്ക് നടു വല്ലാണ്ട് കനത്തിൽ ഇഷ്ടമല്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് നടു കനത്തിൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ഒഴിച്ചു കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ചുറ്റിച്ചെടുത്താൽ മതി. എന്നിട്ട് ഇത് ബബിൾസ് വരുമ്പോൾ നമുക്കിത് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ ഇതിലേക്ക് പറ്റിയ നല്ലൊരു അടിപൊളി ചട്നിയാണ് കേട്ടോ, നമ്മൾ ചമ്മന്തിയാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. അത് നിങ്ങൾക്ക് നല്ല ഇഷ്ടമാവും. ചട്നിയെന്നും പറയാം ചമ്മന്തിയെന്നും പറയാം, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ നമുക്ക് വെള്ളപ്പത്തിലേക്ക് ദോശക്കും ഒക്കെ പറ്റും. അതേപോലെ നമുക്ക് കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ ആ ചമ്മന്തി. നിങ്ങൾ ചിലവരൊക്കെ ഉണ്ടാക്കണുണ്ടാവും, എന്നാലും ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ അപ്പൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, എല്ലാതും നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ചമ്മന്തി എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. അപ്പോൾ ഞാനൊരു ഇരുമ്പിൻ്റെ ചട്ടിയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഞാൻ ഇരുമ്പിൻ്റെ ചട്ടി വെച്ച് കൊടുത്തോണ്ട് ഈ വെളിച്ചെണ്ണ ഒന്ന് ചുറ്റിച്ച് കൊടുക്കുക കേട്ടോ. ചൂടാവുമ്പോൾ ഇങ്ങനെ ചുറ്റിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിത് ഒട്ടി പിടിക്കില്ല നമ്മുടെ തേങ്ങയൊന്നും. അതേപോലെ ഇതാ 1 ടേബിൾ സ്പൂണോളം ഉഴുന്നിട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് മിക്സ് ചെയ്തതിൻ്റെ ശേഷം നമുക്കിതിലേക്കൊരു 3 അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നീളത്തിൽ കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇത് ഒരു ബ്രൗൺ നിറം നമ്മൾ ഉഴുന്നാവോളം ഒന്ന് മൂപ്പിച്ചെടുക്കുക. കണ്ടോ, നമ്മൾ ബ്രൗൺ നിറം ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ട് ഒരു സവാളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. വലിയ സവാളയാണെങ്കിൽ ഒന്ന് മതി, ചെറുതാണെങ്കിൽ ഒരു 2 എണ്ണം എടുക്കാം കേട്ടോ. എന്നിട്ട് ഈ സവാള വഴന്ന് വരാൻ കുറച്ച് ഉപ്പ് കൂടി നമ്മൾ ഇട്ട് കൊടുക്കുക. ഈ ചമ്മന്തിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോഴാണ് നമ്മൾ ചമ്മന്തി ഉണ്ടാക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റൊക്കെ ഉണ്ടാവുക. ഉപ്പൊക്കെ ഉപ്പിട്ട് കൊടുക്കുമ്പോൾ ഈ സവാളയിലൊക്കെ ഉപ്പൊക്കെ പിടിച്ച് കിട്ടുമ്പോൾ. എന്നിട്ട് ഇതാ നമ്മൾ നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത് ഈ സവാള. അപ്പോൾ അതാ നമ്മുടെ സവാളയൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. എരിവ് നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനൊരു ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എനിക്ക് ചമ്മന്തിക്കൊക്കെ ഇത്തിരി അത്യാവശ്യം എരിവ് വേണം, എന്നാലാണ് കേട്ടോ ഇഷ്ടം. അതുകൊണ്ട് ഞാൻ 1 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എരിവ് നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ചിട്ട് എടുക്കാം. എന്നിട്ട് ഇതിൻ്റെ പച്ചമണം മാറോളം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് 2 പിടി തേങ്ങയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഈ തേങ്ങ കൂടി ഇതിലേക്ക് ഇട്ടിട്ട് ഈ തേങ്ങ ഒന്ന് വെള്ളമയൊക്കെ മാറ്റി ഒന്ന് ഡ്രൈ ആയി വരുവോളം ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം.
പിന്നെ എൻ്റെ ഈ ഇരുമ്പിൻ്റെ ചട്ടി ഞാൻ മയക്കിയെടുത്തത് എങ്ങനെയാണെന്നറിയോ? ഇരുമ്പിൻ്റെ ചട്ടി വാങ്ങിയതിന് ശേഷം നന്നായി തേച്ച് കഴുകി സോപ്പും ചകിരിയൊക്കെ ഇട്ടിട്ട് നന്നായി തേച്ച് കഴുകിയിട്ട് 2-3 പ്രാവശ്യം നമ്മൾ പപ്പടം ഇതിൽ വറുത്തെടുത്തു. പപ്പടം ഒരു ദിവസം പപ്പടം വറുത്തെടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ബാക്കി എണ്ണ അതിൽ തന്നെ വെച്ച് നമ്മൾ പിറ്റേ ദിവസം ആ എണ്ണ മാറ്റി കഴുകി പിറ്റത്തെ ദിവസമോ അല്ലെങ്കിൽ അതിൻ്റെ പിറ്റത്തെ ദിവസമോ നമ്മൾ വീണ്ടും പപ്പടം വറുത്ത് ആ എണ്ണ അതിൽ തന്നെ അടച്ച് വെക്കുക കേട്ടോ. ഉടുക്കരുത്, കളയും ചെയ്യരുത്, അങ്ങനെ വെക്കുക. പിന്നെ നമുക്കത് ആ എണ്ണ കളയാം. പിന്നെ എന്നിട്ട് അതിനനുസരിച്ച് എണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതാ നമ്മളിത് ചൂടാറിയതിൻ്റെ ശേഷം നമ്മൾ മിക്സിയുടെ ജാറിലിട്ടിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ 2-3 പ്രാവശ്യം നമ്മൾ എന്താണ് പപ്പടം വറുത്തെടുത്തതുകൊണ്ട് നമുക്ക് നല്ല ചട്ടി നന്നായി മയങ്ങി കിട്ടിയിട്ടോ. പിന്നെ നമ്മൾ ഉപയോഗിച്ചതിന് ശേഷം കുറച്ച് എണ്ണ തേച്ച് വെക്കാനും മറക്കരുത്. അപ്പോൾ തന്നെ നമ്മുടെ മിക്സിയുടെ ജാറൊക്കെ കഴുകി പാകത്തിന് ചമ്മന്തി ആക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് കടുകും കറിവേപ്പിലൊക്കെ ഇട്ട് താളിച്ചിട്ടുണ്ട്. ഇനി നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും. അസ്സലാമു അലൈക്കും.